അപ്പോൾ ഈ ആഴ്ച ചട്ടിപ്പറമ്പ് ചന്തയിൽ കേട്ടോ, പെരുന്നാളൊക്കെ കഴിഞ്ഞ് നല്ല മഴയാണ്. ഈ മഴത്താണ് ഇന്നത്തെ കച്ചവടം, തകൃതി കച്ചവടമാണ്. നല്ല വളർത്തു കുട്ടികളുണ്ട്. ഇപ്പോൾ ഈ ആഴ്ച കുറേ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഒരുപാട് ആടുകൾ എത്തിയിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് മുട്ടനൊക്കെ കഴിഞ്ഞാ
മുട്ടന്മാരൊക്കെ കിഡ്നി വിറ്റു ഒഴിവാക്കി. മായാണ് പെയ്തിട്ടേ. ഇനി നമ്മളിതിൽ മലബാരി ആടാണ്, ഒറിജിനൽ ചേന പ്രസവിക്കാനായത്.
അല്ലേ? വളർത്താടുകള്
വളർത്ത വളർത്തൽ ഇതാണ്.
ഇത് ചേനേനെ ചേനേനെ എന്താ കഴിക്കണേ?
ആ ചേന ചേന പതിനഞ്ച് റുപ്യ നമുക്ക് കൈക്ക് കിട്ടണം, കുറച്ച് കൊടുക്കില്ല.
എന്നാ ചേന ഗ്യാരണ്ടി ഉണ്ടാ?
ഗ്യാരണ്ടി മൂന്ന് മാസം ഗ്യാരണ്ടിയാണ് ചേന.
മൂന്ന് മാസം.
ആ മൂന്ന് മാസം ഗ്യാരണ്ടി. പിന്നെ കല്ല ഒരു ആട് രണ്ട് കുട്ടികളും. ഇത് ഇരുപത് റുപ്യ
ആ ആ ഈ ആടും കുട്ടികളല്ലേ?
രണ്ട് കുട്ടികളാട്.
ഇപ്പൊ ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിപ്പോ എല്ലാരും വളർത്ത്
ഇപ്പോൾ വളർത്തുന്ന ആടുകൾ കച്ചവടം മാത്രമേ ഉള്ളൂ. കൂറ്റന്മാരിയാക്കണം. ആ രണ്ടെണ്ണം പെണ്ണാട് കുട്ടികൾ പതിനാറ് റുപ്യ ഒക്കെ വളർത്തലാണ്.
പതിനാറ് റുപ്യ. ആ ഇന്ന് ഒക്കെ കഴിഞ്ഞ ആട് പെട്ടെന്ന് കഴിഞ്ഞാ
ഒക്കെ വളർത്താൻ കൊടുത്തു. ഒരു പത്ത് മുപ്പത് ആട് വളർത്താൻ കൊടുത്തു. വളർത്താൻ കൊടുക്കുക മാത്രം, വളർത്താനാണ്. ഇവരൊക്കെ നമ്മൾ പണിക്കാർ കുട്ടികൾക്ക് കായ് കൊടുക്കണ്ടേ? ആയിരം റുപ്യ രണ്ട് പൊറാട്ടയും.
ആ ആയിരം റുപ്യ രണ്ട് പറട്ടെ.
ആ ആ മൂന്നെണ്ണം രണ്ട് പൊറാട്ട ഒരു ഇതും കൊടുക്കണം.
ഇപ്പൊ മൂന്നെണ്ണം തിന്നു അല്ലേ?
ആ ഇറച്ചിക്കറി അതാണ്.
ഇതൊക്കെ കൊടുത്താ?
ഇല്ല, കൊണ്ടുപോകാൻ മടക്കി കൊണ്ടുപോകണേ, വണ്ടി കൊണ്ടുപോകാൻ.
ആ ഇത് നമ്മളൊന്നും കച്ചവടമായിട്ടില്ല, ബാക്കിയൊക്കെ കൊടുത്ത്.
ഏ ഏത്
മൂരിക്കുട്ടിനെ
ആകെ വിറ്റ് ഒഴിവാക്കി. ആ ഇവിടെ നിർത്തുന്ന പരിപാടിയില്ല, കാരണം കഴിയൂല, മഴ പെയ്തിട്ടേ.
മോരിക്കുട്ടി
നമ്മളതിനെ വാങ്ങാൻ വേണ്ടി വന്ന്
അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ അപ്പം കൊണ്ടുപോയി കൊണ്ടുപോകണ്ടേ?
ആളെ കണ്ടില്ല.
ആളെ കാണുമ്പോൾ എത്ര വട്ടം വിളിച്ചു ഞങ്ങളാ കിട്ടി കിട്ടി വിറ്റ് വെക്കാം.
അത് മോരിക്കുട്ടികളുണ്ടോ നമ്മളടുത്ത്?
ആ രണ്ട് കുട്ടികളാണ്, ചെറിയ രണ്ട് കുട്ടികൾ. ആ വിറ്റു കൊടുത്തു കൊടുത്തു ഒഴിവാക്കി.
എന്നാ കൊടുത്ത് ഒക്കെ ചീപ്പാണ്.
ആ
മഴ ആയതുകൊണ്ട് ഓഫറാണ് അല്ലേ?
എന്ത് മായ വെച്ചിട്ട് നിങ്ങൾ പെരുമായേനും പെരുമായ.
പെരുമഴ റെഡ് അലേർട്ടാണ് അല്ലേ?
ആ അന്ന് അതാണ് ഇന്ന് പെരുമഴ.
നമ്മളെ ഈ മഴ ചെയ്യുമ്പോ ഈ ആടേക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞമ്മ നാടനൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മഴ കൊണ്ട ചീരാപ്പുണ്ടാവും, പനി വരും, പനി വരും.
പനി വരില്ല.
അതാണ് കാര്യം.
രണ്ടെണ്ണം
ഞാൻ മഴ വിളിച്ചില്ല എൻ്റെ ആടാൾ.
ചില ആളുകൾ മഴത്ത് പോർത്തോളം ഇങ്ങനെ ഇറങ്ങി കഴിക്കാറുണ്ട്.
ആ അത് അത് അതൊന്നും ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ മേടിച്ച മുതൽ ഞാൻ എത്ര താത്തിരി തരിക?
ആടും
ഓടച്ചു അടങ്ങി തരണം.
അത് രണ്ട് പേരാ പെറ്റുകൊണ്ട് പറഞ്ഞാല്
നിങ്ങൾ എവിടുന്ന് തെളിയിച്ചെന്നാ ആടും കുട്ടി ഫ്രീ ആയിട്ട് തരും. എത്ര വയസ്സുണ്ടോ ഒന്ന് പറഞ്ഞാണ് ഗസ് ചെയ്താണ്.
എത്ര വയസ്സുണ്ടോ?